ആകാശവാണി വാർത്താ വീക്ഷണം. ചൈനയുടെ നീക്കം നിരീക്ഷിച്ച് ലോകം. തയ്യാറാക്കിയത് സി. ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. റഷ്യയ്ക്ക് യുക്രൈൻ എന്നതുപോലെയാണ് ചൈനയ്ക്ക് തായ്വാൻ. അമേരിക്കയും സഖ്യശക്തികളും തായ്വാനിൽ ശക്തിയാർജിക്കുന്നത് തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് ചൈന തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ തായ്വാനെ ചൈനയോട് കൂട്ടിച്ചേർക്കുക എന്നത് ഷീ ജിൻപിങ്ങിന്റെ പ്രധാന ലക്ഷ്യമാണ്. തായ്വാന്റെ തന്ത്രപരമായ സ്ഥാനമാണ് അമേരിക്കയെയും സഖ്യശക്തികളെയും കൊതിപ്പിക്കുന്നത്. പസഫിക്കിലെ സൈനികവും തന്ത്രപരവുമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏറ്റവും യോജ്യമായ പ്രദേശമാണ് തായ്വാനെന്ന് യുഎസും തിരിച്ചറിയുന്നു. ലോക വൻ ശക്തിയാകാൻ ശ്രമിക്കുന്ന ചൈനയെ പ്രതിരോധിക്കാൻ ഒരു പരിധിവരെ തായ്വാനെ നിയന്ത്രണത്തിലാക്കുന്നതിലൂടെ കഴിയുമെന്നും അമേരിക്ക കണക്കുകൂട്ടുന്നു. പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ ശതാബ്ദിക്ക് മുൻപ് എന്ത് വില കൊടുത്തും ഏക ചൈന എന്ന തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്നാണ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ പ്രഖ്യാപനം. ഷീ ജിൻപിങ്ങിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് തായ്വാന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതൃത്വമാണ്. രാഷ്ട്രീയ സൈനിക നടപടികളിലൂടെ തായ്വാനെ കൂട്ടിച്ചേർക്കുമെന്ന് ഇക്കഴിഞ്ഞ പുതുവത്സര ദിന സന്ദേശത്തിലും പ്രസിഡന്റ് ഷീ ജിൻപിങ് ആവർത്തിച്ചു. അമേരിക്ക നൽകുന്ന ഉറച്ച പിന്തുണയാണ് തായ്വാന്റെ ധൈര്യം. ചൈന തായ്വാൻ പ്രശ്നം ഭാവിയിൽ അമേരിക്ക ചൈന യുദ്ധമായി മാറുമെന്ന് പോലും ചില യുദ്ധവിദഗ്ധർ കഴിഞ്ഞ വർഷം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് തായ്വാനിൽ നടന്ന തെരഞ്ഞെടുപ്പ് രാജ്യാന്തര സമൂഹം ഏറെ ശ്രദ്ധിച്ചത്. യുദ്ധത്തിനും സമാധാനത്തിനുമിടയിലുള്ള മത്സരം എന്നാണ് ജനുവരി 13-ന് തായ്വാനിൽ നടന്ന തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ചൈന വിശേഷിപ്പിച്ചത്. ആ വിശേഷണത്തിൽ ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. തായ്വാൻ ജനതയ്ക്കും അമേരിക്കയ്ക്കും പിന്നെ ലോകത്തിനുമായിരുന്നു മുന്നറിയിപ്പ്. തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമല്ലെങ്കിൽ സമാധാനം ദ്വീപിന് നഷ്ടമാകാതിരിക്കാൻ ശരിയായ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുന്നതിന് വോട്ട് ചെയ്യാൻ ചൈനീസ് ഭരണകൂടം തായ്വാൻ ജനതയെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. ചൈനയുമായി അടുത്ത ബന്ധമുള്ള കുമിങ്താങ് പാർട്ടിയെയാണ് ശരിയായ നേതൃത്വം എന്നതുകൊണ്ട് ചൈന ഉദ്ദേശിച്ചത്. എന്നാൽ അധിനിവേശവും അതിർത്തി കയ്യേറ്റവും നയപരിപാടിയാക്കിയ ചൈനയുടെ വെല്ലുവിളികൾ അവഗണിച്ച തായ്വാൻ ജനത ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടിയിലെ ലായ് ചിങ്തെ എന്ന വില്യം ലായിയെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. നിലവിൽ വൈസ് പ്രസിഡന്റാണ് 64-കാരനായ ലായ് ചിങ്തെ. മൂന്നാം തവണയും അധികാരം പിടിച്ച DPP ഭരണ തുടർച്ചയിൽ ചരിത്രവും സൃഷ്ടിച്ചു. കടുത്ത അമേരിക്കൻ അനുകൂലിയായ വില്യം ലായുടെ വിജയം ചൈനയെ രോഷാകുലരാക്കിയിരിക്കുകയാണ്. ദശാബ്ദങ്ങളായി നീറിപ്പുകയുന്ന പ്രശ്നങ്ങൾ കൂടുതൽ ആഴത്തിൽ രൂക്ഷമാക്കാൻ ലായുടെ വിജയം ഇടവരുത്താമെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ചൈനയുടെ ഭീഷണിക്ക് വഴങ്ങാതെ തായ്വാൻ തായ്വാനായി തന്നെ നിലനിൽക്കുമെന്ന നിലപാടുകാരനാണ് ലായ് ചിങ്തെ. മെയ് 20-ന് ലായ് ചിങ്തെ പ്രസിഡന്റായി അധികാരമേൽക്കും. ഹാർവർഡ് സർവകലാശാലയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ലായ് ഡോക്ടറായിരുന്നു. 41% വോട്ട് നേടിയാണ് ചൈനയുടെ കടന്നുകയറ്റത്തെ എതിർക്കുന്ന ലായ് ചിങ്തെ വിജയിച്ചത്. ലായ് ജയിച്ചാൽ ചൈന തായ്വാൻ ബന്ധത്തിന് അപകടകരമായ ഭീഷണിയാകുമെന്ന ചൈനയുടെ മുന്നറിയിപ്പ് തള്ളുകയായിരുന്നു ദ്വീപിലെ ജനത.
പ്രതിപക്ഷവും ചൈനീസ് അനുകൂലികളുമായ കുമിങ്താങ് പാർട്ടി അഥവാ KMT സ്ഥാനാർത്ഥി ഹൂയു യി 33% വോട്ട് നേടി. അമേരിക്കയെയും ചൈനയെയും ഉൾക്കൊള്ളുന്ന സമദൂര സമീപനമുള്ള തായ്വാൻ പീപ്പിൾസ് പാർട്ടിയിലെ കൊവൻ ജെ ആണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. ത്രികോണ മത്സരമാണ് നടന്നതെങ്കിലും വിജയം DPPക്കൊപ്പം നിന്നത് ജനാധിപത്യത്തിന്റെ നേർക്കാഴ്ചയായി. പരാജയം സമ്മതിക്കുന്നുവെന്നും ലായ് ചിങ്തയെ അഭിനന്ദിക്കുന്നതായും ഹൂയു യി പ്രതികരിച്ചു. സാമ്പത്തിക മാന്ദ്യവും ജീവിത ചെലവും പ്രതിപക്ഷം പ്രചരണായുധമാക്കിയെങ്കിലും ചൈന വിരുദ്ധതയാണ് ജനങ്ങളെ സ്വാധീനിച്ചതെന്ന് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നു. കുമിങ്താങ് പാർട്ടിയുടെ ചൈന അനുകൂലതയെ കുറ്റപ്പെടുത്തുന്ന പ്രചരണ തന്ത്രമാണ് DPP സ്വീകരിച്ചിരുന്നത്. ഭരണം നിലനിർത്തിയെങ്കിലും 113 സീറ്റുള്ള പാർലമെന്റിൽ ഭൂരിപക്ഷം നഷ്ടമായത് DPPക്ക് ക്ഷീണമായി. തായ്വാനിൽ തന്നെ ജനിച്ചു വളർന്ന് തായ്വാൻ സ്വയംഭരണ തായ്വാനായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് DPPയുടെ പ്രധാന വോട്ടർമാർ. എന്നാൽ കുമിങ്താങ് പാർട്ടി അണികളുടെ രക്തബന്ധം ചൈനയോടാണ്. 1949 ആഭ്യന്തര യുദ്ധത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് പരാജയപ്പെട്ട് ചിയാങ് കൈഷക് അവശേഷിച്ച സൈന്യവുമായി തായ്വാനിലെത്തി സമാന്തര ഭരണം ആരംഭിച്ചതു മുതൽ കുമിന്താങ്ങുകൾ ചൈന ദേശീയവാദ നിലപാടുമായാണ് തായ്വാനിൽ പ്രവർത്തിച്ചത്. ഇപ്പോൾ മിതവാദികളും ജനാധിപത്യ വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നവരുമാണെങ്കിലും ചൈനയുമായി സമാധാനപൂർണമായ ബന്ധമാണ് തായ്വാന്റെ സാമ്പത്തിക പുരോഗതിക്കും നല്ല ഭാവിക്കും വേണ്ടതെന്ന് കരുതുന്ന കൂട്ടരാണ് കുമിന്താങ്ങുകൾ. ചൈനയുടെ ഭീഷണിയിൽ നിന്ന് തായ്വാനെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് വിജയത്തിനു ശേഷം ലായ് ചിങ്തെ പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് ഫലത്തോടുള്ള ചൈനീസ് ഭരണകൂടത്തിന്റെ പ്രതികരണം അനിവാര്യമായ ചൈന തായ്വാൻ കൂടിച്ചേരലിന് ഇതൊന്നും തടസ്സമല്ല എന്നായിരുന്നു. സൈനിക നടപടികളിലേക്ക് ചൈന നീങ്ങിയാൽ US-ഉം സഖ്യരാജ്യങ്ങളും പടക്കോപ്പുകളും മറ്റും നൽകി തായ്വാനെ സഹായിക്കുമെന്ന് പലകുറി പറഞ്ഞിട്ടുള്ളതാണ്. തായ്വാനിലെ നേതാക്കൾ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനെയും വിദേശ നേതാക്കൾ തായ്വാനിലെത്തുന്നതിനെയും ചൈനീസ് ഭരണകൂടം ശക്തമായി എതിർക്കുന്നുണ്ട്. വ്യോമാതിർത്തി കടന്ന് പോർവിമാനങ്ങൾ പറത്തിയും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയുമാണ് ചൈന പ്രതികാരം വീട്ടുന്നത്. 1992 തായ്വാനിൽ അധികാരത്തിലിരുന്ന കുമിങ്താങ് സർക്കാരുമായി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തായ്വാൻ ഉൾപ്പെടുന്ന ഏക ചൈന എന്ന ധാരണ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ തുടർന്ന് ഭരണത്തിൽ വന്ന DPP അത് അംഗീകരിച്ചില്ല. നവംബറിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ബൈഡൻ കൂടിക്കാഴ്ച നടത്തിയതിനിടെ തായ്വാൻ തെരഞ്ഞെടുപ്പിൽ ഇടപെടരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏക ചൈന കരാറിൽ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും അതിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഷീ ജിൻപിങ് ബൈഡന് മറുപടിയും നൽകി. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കുന്നതായി പസഫിക് ദ്വീപ് രാജ്യമായ നൗറു പ്രഖ്യാപിച്ചതിന് പിന്നിൽ ചൈനയാണെന്നാണ് ആരോപണം. നൗറു വിട്ടുപോയതോടെ തായ്വാനുമായി നയതന്ത്ര ബന്ധം പുലർത്തുന്ന 12 ചെറുരാജ്യങ്ങളെ ഇനി ശേഷിക്കുന്നുള്ളൂ. കഴിഞ്ഞ വർഷം തായ്വാനുമായുള്ള നയതന്ത്ര ബന്ധം ഹോണ്ടുറസ് അവസാനിപ്പിച്ചിരുന്നു. സാമ്പത്തിക സഹായം നൽകിയും ഭീഷണിപ്പെടുത്തിയും തായ്വാനുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങളെ അവരിൽ നിന്ന് ചൈന അകറ്റുകയാണെന്നാണ് അമേരിക്കയുടെയും സഖ്യരാജ്യങ്ങളുടെയും കുറ്റപ്പെടുത്തൽ.
തെരഞ്ഞെടുപ്പിന് പിന്നാലെ US പ്രതിനിധികളായ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സ്റ്റീഫൻ ഹാഡ്ലി, വിദേശകാര്യ ഡെപ്യൂട്ടി സെക്രട്ടറിയായിരുന്ന ജെയിംസ് സ്റ്റെയിൻബർഗ് എന്നിവർ തായ്വാനിലെത്തി അവരുടെ ജനാധിപത്യ പ്രക്രിയയെ പ്രശംസിച്ചത് ചൈനയെ ചൊടിപ്പിച്ചു. പ്രതിനിധികളുടെ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെ തായ്വാന്റെ സ്വാതന്ത്ര്യം എന്ന വാദത്തോട് യുഎസിന് യോജിപ്പില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് US president Joe Biden. ഞങ്ങൾ തായ്വാന്റെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നായിരുന്നു വൈറ്റ് ഹൌസിലെ സൗത്ത് ലോണിൽ ബൈഡന്റെ പ്രഖ്യാപനം. അതേസമയം ദ്വീപിലെ സർക്കാരുമായി അനൗപചാരിക ബന്ധവും US നിലനിർത്തുന്നുണ്ട്. തായ്വാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്നില്ലെന്ന് ബൈഡൻ പ്രഖ്യാപിച്ചെങ്കിലും American state secretary Antony Blinken തെരഞ്ഞെടുപ്പിനെ ജനാധിപത്യത്തിന്റെ വിജയമായി വിശേഷിപ്പിച്ചത് ശ്രദ്ധേയമാണ്. തായ്വാനെ ചൊല്ലി അമേരിക്കയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാകുന്നത് 2022 ഓഗസ്റ്റിൽ അന്നത്തെ US speaker Nancy പെലോസിയുടെ അപ്രതീക്ഷിത തായ്വാൻ സന്ദർശനത്തിന് ശേഷമാണ്. തായ്വാന് വേർതിരിക്കുന്ന കടലിടുക്കിൽ ഉൾപ്പെടെ നിരന്തരം സൈനിക അഭ്യാസങ്ങൾ നടത്തി ഭീതി സൃഷ്ടിച്ചാണ് ചൈന ഇതിന് അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും മറുപടി നൽകിയത്. 7 പതിറ്റാണ്ടിലേറെയുള്ള തർക്കത്തിന്റെ രാഷ്ട്രീയമുണ്ട് ചൈനയ്ക്കും തായ്വാനുമിടയിൽ. ചൈനയിലെ ആഭ്യന്തര കലാപത്തെ തുടർന്ന് കുമിന്താങ്ങുകൾ തായ്വാനിലേക്ക് നടത്തിയ പലായനം മുതൽ തുടങ്ങുന്നു ഇരു പ്രദേശങ്ങൾക്കുമിടയിലെ സങ്കീർണ രാഷ്ട്രീയം. തായ്വാന് സ്വന്തമായി ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണഘടനയും സർക്കാരുമുണ്ടെങ്കിലും ഇതിനെ അംഗീകരിക്കാൻ ചൈന തയ്യാറാകുന്നില്ല എന്നതാണ് പ്രശ്നം. കേരളത്തോളം വലിപ്പമുള്ള തായ്വാനിൽ ജനസംഖ്യ 2.5 കോടിയാണ്. GDPയുടെ അടിസ്ഥാനത്തിൽ ലോകത്ത് 21 എന്ന മികച്ച സ്ഥാനവുമുണ്ട്. ഇന്ന് ഏഷ്യയിലെ സാമ്പത്തിക ശക്തികളിലൊന്നാണ് തായ്വാൻ. ജപ്പാന്റെ അധിനിവേശത്തിലായിരുന്ന ഈ പ്രദേശം രണ്ടാം ലോക യുദ്ധത്തിനൊടുവിലാണ് സ്വതന്ത്രമായത്. ചൈനയിൽ മാവോ സേ തുങ്ങും ഷിയാങ് കൈഷക്കിന്റെ കുമിങ്താങ് വിഭാഗവും തമ്മിലുള്ള അധികാര തർക്കത്തിൽ ഷിയാങ് പരാജയപ്പെട്ടു. ഇതിനെ തുടർന്ന് ഷിയാങ് കൈഷക്കും കുമിങ്താങ്ങുകളും തായ്വാനിലേക്ക് രക്ഷപ്പെട്ടു. അവിടെ റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന പേരിൽ സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിച്ച് ഷിയാങ് ഭരണം തുടങ്ങി. 60കളിൽ തുടങ്ങിയ ത്വരിത വ്യവസായവൽക്കരണം വഴി സാമ്പത്തികമായി മുന്നേറ്റമുണ്ടാക്കാൻ തായ്വാന് സാധിച്ചു. 1987 വരെ പട്ടാള ഭരണത്തിന് കീഴിലുള്ള ഒറ്റ പാർട്ടി ഏകാധിപത്യ ഭരണമായിരുന്നു. പിന്നീട് ജനാധിപത്യ സംവിധാനത്തിലുള്ള ഭരണത്തിന് കീഴിലായി. 1950-ൽ സഖ്യകക്ഷിയായതിനു പിന്നാലെ തായ്വാന് അമേരിക്കൻ സഹായം ലഭിക്കുന്നുണ്ട്. 1979-ൽ അമേരിക്ക തായ്വാനുമായുള്ള നേരിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുകയും ബീജിംഗുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. തായ്വാനിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഫലത്തോടുള്ള ചൈനീസ് പ്രതികരണവും അതിനോടുള്ള അമേരിക്കൻ ചേരിയുടെ മറുപടിയെയും ആശ്രയിച്ചായിരിക്കും വരും നാളുകളിലെ ലോകസമാധാനം. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.